വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
പാപികൾ ഞങ്ങൾക്കു നേർവഴി കാട്ടുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ.
പാപികൾ ഞങ്ങൾക്കു നേർവഴി കാട്ടുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ.
പാവങ്ങൾ ഞങ്ങൾക്കു മാതൃകയാകുവാൻ പീഡനമേറ്റു തളർന്നവനേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ,
അന്ധരെ അന്ധർ നയിക്കുന്ന വീതിയിൽ അഗ്നിശലാകയാൽ ജ്വലിച്ചവനേ,
ഞങ്ങൾക്കു ധൈര്യം പകർന്നു തന്നിടുവാൻ അമ്പുകളേറ്റു മുറിഞ്ഞവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ആദിയും വ്യാധിയും ഇവിടുന്നകറ്റുവാൻ ഞങ്ങൾ തൻ പള്ളിയിലിരിപ്പവനേ,
ആദിയും വ്യാധിയും ഇവിടന്നകറ്റുവാൻ ഞങ്ങൾ തൻ പള്ളിയിലിരിപ്പവനേ.
രക്തത്തിൽ മുങ്ങിയൊരു വേദസാക്ഷിയായി രശ്മി കിരീടമണിഞ്ഞവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങൾക്കു നേർവഴി കാട്ടുവാൻ പണ്ടുനർഭോനയിൽ ജനിച്ചവനേ,
പാപികൾ ഞങ്ങൾക്കു നേർവഴി കാട്ടുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ.
പാവങ്ങൾ ഞങ്ങൾക്കു മാതൃകയാക്കുവാൻ പീഡനമേറ്റു തളർന്നവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ,
അന്ധരെ അന്ധർ നയിക്കുന്ന വീതിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ, ഞങ്ങൾക്കു ധൈര്യം പകർന്നു തന്നിടുവാൻ അമ്പുകളേറ്റു മുറിഞ്ഞവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ആദിയും വ്യാധിയും ഇവിടം അകറ്റുവാൻ ഞങ്ങൾ തൻ പള്ളിയിലിരിപ്പവനേ,
ആദിയും വ്യാധിയും
കത്തിക്കട്ടെ.
ഞങ്ങൾ തൻ പള്ളിയിലിരിപ്പവനേ.
രക്തത്തിൽ മുങ്ങി ഒരു വേദസാക്ഷിയായി രശ്മി കിരീടമണിഞ്ഞവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഡാ, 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 ഇങ്ങോട്ട് വന്നേ. ഡാ, ഇങ്ങോട്ട് വന്നേ.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
അതൊന്ന് അച്ഛൻ്റെ പുറകിൽ നിന്നാണ് ഇവിടെ ഇതുപോലെ സൈഡിൽ.
സ്നേഹമുള്ളവരെ, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് നമ്മൾ കൊടികയറ്റുകയാണ്. നമ്മളിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തിൽ നിന്നും ഈ ലോകത്തിൽ നിന്നും മഹാമാരി, പകർച്ചവ്യാധികൾ എല്ലാം തന്നെ മാറ്റണമേ എന്നാണ്. വിശുദ്ധന്റെ വിശുദ്ധന്റെ ശക്തമായ മാധ്യമം തേടിക്കൊണ്ട് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ, നമ്മുടെ സഹായം കർത്താവിന്റെ നാമത്തിൽ,
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിൽ
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങയുടെ ആത്മാവോടുകൂടെ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്രഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരോടുള്ള ബഹുമാനത്തിനും ഭക്തിയിൽ വളരുന്നതിനുമായി വളരുന്നതിനുമായി തിരുനാളുകൾ കൊണ്ടാടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക ദയാപൂർവം ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഈ വിശുദ്ധന്റെ സുകൃതങ്ങളും മാതൃകയും അനുകരിക്കുവാൻ ഈ തിരുനാൾ കാരണമാകട്ടെ. തിരുനാളിന് നേതൃത്വം നൽകുന്ന ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും മറ്റു പ്രവർത്തകരെയും അവരുടെ അവരുമായി ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും ഈ ഇടവകയെയും ഈ പ്രദേശത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.